പതിറ്റാണ്ടുകളായി ജർമ്മനിയെ യുദ്ധാനന്തര പ്രതിരോധത്തിന്റെ പ്രതിരൂപമായാണ് വിശേഷിപ്പിച്ചു പോന്നത്. തകർന്ന രാഷ്ട്രത്തിൽ നിന്ന് യൂറോപ്പിന്റെ സാമ്പത്തിക ശക്തിയായി എങ്ങനെ ഉയരാമെന്നതിന്റെ ഉജ്ജ്വല ഉദാഹരണം. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ശേഷിപ്പിൽ നിന്നുള്ള ജർമ്മനിയുടെ വളർച്ച ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ പ്രചോദിപ്പിക്കുന്നതായിരുന്നു. തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും നവീകരണത്തിന്റെയും രൂപമായി germany മാറി. എന്നാൽ ഈ വിജയങ്ങളൊന്നും തന്നെ ആകസ്മികമായിരുന്നില്ല എന്നതാണ് സത്യം. ജർമ്മനിയുടെ അഭിവൃദ്ധി മൂന്ന് പ്രധാന വസ്തുതകളിൽ കേന്ദ്രീകൃതമാണ്. റഷ്യൻ ഊർജത്തിന്റെ വൻതോതിലുള്ള ലഭ്യത, അമേരിക്കയുമായും മറ്റു പാശ്ചാത്യ സഖ്യകക്ഷികളുമായുമുള്ള സ്വതന്ത്ര വ്യാപാരം, കുറഞ്ഞ സൈനിക ചെലവ് എന്നിവയാണ് ജർമ്മനിയുടെ വിജയത്തിനാധാരം. സമാനതകളില്ലാത്ത ഒരു വ്യാവസായിക സമ്പദ് വ്യവസ്ഥയായി രാജ്യത്തെ കെട്ടിപ്പടുക്കാനും ക്ഷേമരാഷ്ട്രമായി നിലനിർത്താനും ആഗോള വിപണികളിൽ ആധിപത്യം പുലർത്താനും ഈ ഘടകങ്ങൾ ജർമ്മനിയെ സഹായിച്ചു. എന്നാൽ യുക്രൈനുമായി കൂട്ടുകൂടാനും റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കാനുള്ള ജർമ്മനിയുടെ തീരുമാനം ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയെ തന്നെ തകർക്കാൻ ശേഷിയുള്ളതാണെന്ന് ആ രാജ്യം വിസ്മരിക്കാൻ പാടില്ലായിരുന്നു. റഷ്യക്കെതിരെ തന്ത്രം മെനയുന്ന അമേരിക്കയുടെയും നാറ്റോയുടെയും പക്ഷം പിടിക്കുന്നതോടെ germany അറിയാതെ തന്നെ അതിന്റെ സാമ്പത്തിക പരാധീനതയിലേക്കുള്ള പാതയാണ് വെട്ടിയിരിക്കുന്നത്. അതിന്റെ സൂചനകൾ ഇതിനകം തന്നെ രാജ്യത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇതിലും മോശമായതാണ് ഇനി വരാനിരിക്കുന്നത് എന്നതാണ് സത്യം. ജർമ്മനിയുടെ സാമ്പത്തിക വൈദഗ്ധ്യം കെമിക്കൽസ്, ഓട്ടോമോട്ടീവ് തുടങ്ങിയ വ്യവസായങ്ങളിൽ വേരൂന്നിയതാണ്. എന്നാൽ ഈ വിജയത്തിന്റെ എല്ലാം നട്ടെല്ല് റഷ്യൻ പ്രകൃതിവാതകമായിരുന്നു. ഇത് ജർമ്മനിയുടെ വ്യാവസായിക എഞ്ചിന് പതിറ്റാണ്ടുകളായി ഇന്ധനം നൽകി. നോർഡ് സ്ട്രീം, ബെർലിൻ തുടങ്ങിയ തന്ത്രപ്രധാന പൈപ്പ് ലൈനുകൾ റഷ്യയുമായി അടുത്ത ഊർജ പങ്കാളിത്തം വളർത്തിയെടുത്തവയായിരുന്നു. russia വലിയ അളവിൽ വാതകം ഇറക്കുമതി ചെയ്തു. ഈ ബന്ധമാകട്ടെ ജർമ്മനിയുടെ ഫാക്ടറികളെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചു. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. റഷ്യയുടെ ukraine അധിനിവേശത്തിന് മറുപടിയായി germany റഷ്യയുമായുള്ള ഊർജ്ജബന്ധം അതിവേഗം വിച്ഛേദിച്ചു. നോർഡ് സ്ട്രീം പ്രവർത്തനങ്ങൾ നിർത്തി. പകരം ബദൽ വിതരണങ്ങൾ സുരക്ഷിതമാക്കാനുള്ള ഓട്ടത്തിലായി രാജ്യം. എന്നാൽ ഇതിന്റെ അനന്തരഫലങ്ങൾ അത് കഠിനമായിരുന്നു. ഊർജ്ജ ചെലവ് കുതിച്ചുയർന്നു. ജർമ്മൻ വ്യവസായത്തെ ദുർബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രതിസന്ധിയും രാജ്യത്തിന് നേരിടേണ്ടി വന്നു. ഊർജ്ജ ചെലവ് ഉയർന്നതോടെ ജർമ്മനിയെ വ്യാവസായിക മഹത്വത്തിലേക്ക് നയിച്ച മൂലക്കല്ലായ മേഖലകൾക്ക് അവരുടെ ആഗോള മത്സരാധിഷ്ഠിത രംഗത്ത് കാലിടറി.
ജർമ്മനിയുടെ സാമ്പത്തിക ശക്തിയുടെ അടിത്തറ തന്നെ ഇപ്പോൾ ഭീഷണിയിലാണ്. ജർമ്മനിയുടെ വിജയത്തിന്റെ രണ്ടാമത്തെ ഘടകമെന്നത് സ്വതന്ത്ര വ്യാപാരത്തിലും ആഗോള വിപണിയിലുമുള്ള ആശ്രയമായിരുന്നു. കയറ്റുമതിയിൽ ഒരു നേതാവെന്ന നിലയിൽ കുറഞ്ഞ വ്യാപാര തടസ്സങ്ങളുടെയും തുറന്ന വിപണികളുടെയും ലോകത്ത് germany അഭിവൃദ്ധി പ്രാപിച്ചു. china, america തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉയർന്ന നിലവാരമുള്ള സാധനങ്ങൾ, കാറുകൾ, യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ എന്നിവ വിൽക്കുന്നതിനെ ആശ്രയിച്ചായിരുന്നു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. എന്നാൽ മാറിയ ലോകക്രമത്തിൽ അതെല്ലാം പിഴച്ചു. ആഗോള വ്യാപാരത്തിലെ സംരക്ഷണവാദത്തിന്റെ ഉയർച്ച, america china സംഘർഷം, വർദ്ധിച്ചുവരുന്ന വ്യാപാര പിരിമുറുക്കം എന്നിവ germany ആശ്രയിക്കുന്ന ആഗോളക്രമത്തെ തടസ്സപ്പെടുത്തി. ചൈനയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ ജർമ്മനിയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയെ രാജ്യം സാമ്പത്തികമായി ആശ്രയിക്കുന്നതും ഒരു ബാധ്യതയായി മാറി. germany ഇപ്പോൾ അതിന്റെ വ്യാപാര താൽപ്പര്യങ്ങൾക്കും രാഷ്ട്രീയ സഖ്യങ്ങൾക്കുമിടയിൽ കുടുങ്ങിയ ഒരു അപകടകരമായ അവസ്ഥയിലാണ്. അമേരിക്കയുമായുള്ള ജർമ്മനിയുടെ വ്യാപാര ബന്ധം തീർച്ചയായും വലിയ വെല്ലുവിളികൾ നേരിടുന്നവയാണ്. അമേരിക്കൻ നയരൂപകർത്താക്കൾ യൂറോപ്യൻ സൈനിക സഹായത്തിൽ, പ്രത്യേകിച്ച് പ്രതിരോധ ചെലവിന്റെ ന്യായമായ വിഹിതം വഹിക്കാനുള്ള ജർമ്മനിയുടെ വിസമ്മതത്തെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കയറ്റുമതി അടിസ്ഥാനമാക്കിയുള്ള ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടെ വിപണികളിലേക്കുള്ള പ്രവേശനത്തിൽ വളരെ കാലമായി അഭിവൃദ്ധിയിലായിരുന്നു. എന്നാൽ ഈ ക്രമീകരണം ഇപ്പോൾ ഭീഷണിയിലാണ്. വർദ്ധിച്ചുവരുന്ന വ്യാപാര തടസ്സങ്ങളും അമേരിക്കൻ നീരസവും ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ജർമ്മനിയുടെ സമൃദ്ധിയുടെ മൂന്നാമത്തെ ഘടകം അതിന്റെ പരിമിതമായ സൈനിക ചെലവുകളായിരുന്നു. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ആണവക്കുടയാൽ സംരക്ഷിക്കപ്പെട്ട ജർമ്മനിക്ക് പ്രതിരോധത്തെക്കാൾ സാമ്പത്തിക വികസനത്തിൽ വിഭവങ്ങൾ കേന്ദ്രീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ജർമ്മനിയുടെ പ്രതിരോധ ചെലവ് GDPയുടെ 2% താഴെയാണ്. ഇത് nato യുടെ ലക്ഷ്യത്തെക്കാൾ വളരെ താഴെയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ, സാമൂഹിക പരിപാടികൾ, വ്യാവസായിക നവീകരണം എന്നിവയിൽ വൻതോതിൽ നിക്ഷേപം നടത്താൻ ഇത് ജർമ്മനിയെ സഹായിച്ചു. എന്നാൽ ഇപ്പോൾ germany ഗതി മാറ്റാൻ നിർബന്ധിതരായിരിക്കുകയാണ്. റഷ്യ ukraine യുദ്ധം യൂറോപ്പ് അമേരിക്കൻ സൈനിക ശക്തിയെ ആശ്രയിക്കുന്നത് തുറന്നു കാട്ടിയതോടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാൻ germany ഇപ്പോൾ കടുത്ത സമ്മർദ്ദമാണ് നേരിടുന്നത്. പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുന്നത് nato സഖ്യകക്ഷികളെ പ്രസാദിപ്പിച്ചേക്കാമെങ്കിലും ജർമ്മനിയുടെ ധനസ്ഥിതിയെ ഇത് ബുദ്ധിമുട്ടിക്കും. 100 ബില്യൺ യൂറോയുടെ പ്രതിരോധ ഫണ്ട് എന്ന ജർമ്മനിയുടെ വാഗ്ദാനം സാമ്പത്തിക മുൻഗണന എന്ന യുദ്ധാനന്തര തന്ത്രത്തിൽ നിന്ന് തികച്ചും വ്യതിചലിക്കുന്നതാണ്. ജർമ്മൻ വ്യവസായത്തെ പുനർനിർമ്മിക്കുന്നതിനോ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനോ വേണ്ടി ചെലവാക്കേണ്ട ഫണ്ടുകൾ പ്രതിരോധത്തിലേക്ക് തിരിച്ചുവിടുന്നതിനാൽ ഇത് രാജ്യത്തെ കൂടുതൽ അവതാളത്തിലാക്കും.
ആഗോള സ്വതന്ത്ര വ്യാപാരത്തെ അമിതമായി ആശ്രയിക്കുന്നത് ഛിന്നഭിന്നമായ ലോകത്ത് സുസ്ഥിരമല്ലെന്ന് തെളിയിക്കുന്നു. സൈനിക ചെലവുകളിൽ അതിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരതയെ തുരങ്കം വയ്ക്കുന്ന സമീപനമാണ്. എന്നാൽ പ്രതിസന്ധിയുടെ വ്യാപ്തിയെക്കുറിച്ച് ജർമ്മനിയുടെ നേതൃത്വം ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ചാൻസലർ olaf ഷോൾസിന്റെ ഗവൺമെന്റ് രാജ്യത്തിന്റെ തകർച്ചയെ ത്വരിതപ്പെടുത്തുന്ന നയങ്ങൾ ഇരട്ടിപ്പിക്കുകയാണ്. അമിതമായ ഒരു ഹരിത അജണ്ട, ചൈനയുമായുള്ള വഷളായ ബന്ധം, അമേരിക്കയുടെ ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായുള്ള വിമർശനാത്മക വിന്യാസം, ഈ തീരുമാനങ്ങളെല്ലാം ഒരുപക്ഷെ അമേരിക്കയിലും ബ്രസൽസിലും ജർമ്മനിക്ക് പ്രശംസ നേടിക്കൊടുത്തേക്കാം. എന്നാൽ സാമ്പത്തിക സ്തംഭനത്തിന്റെയും ജീവിത നിലവാര തകർച്ചയുടെയും ഭാവിയിലേക്ക് സ്വന്തം പൗരന്മാരെയാണ് ആ രാജ്യം തള്ളിവിടുന്നത് എന്ന കാര്യം ഓർക്കുന്നതേയില്ല. ജർമ്മനിയുടെ തെറ്റ് റഷ്യക്കെതിരെ തിരിയുക മാത്രമല്ല, അത് ആദ്യം വിജയിച്ചതെങ്ങനെയെന്ന കാര്യം വിസ്മരിക്കുക കൂടിയാണ് ഉണ്ടായത്. മുന്നോട്ടുള്ള പാത ദൈർഘ്യമേറിയതും വേദനാജനകവുമാണ്. germany അതിന്റെ സമീപനത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തിയില്ലെങ്കിൽ ജർമ്മൻ സാമ്പത്തിക അത്ഭുതം അഹങ്കാരത്തിന്റെയും തന്ത്രപരമായ വിഡ്ഢിത്തത്തിന്റെയും ഒരു മുന്നറിയിപ്പ് കഥയായി മാറുമെന്നതിൽ സംശയമില്ല.